മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും ഇപ്പോൾ കഷ്ടകാലമാണ്. എടുത്തു ചാടി വാർത്ത നൽകുക, അവസാനം കുഴിയിൽ പോയി വീഴുക. ഇതാണിപ്പോൾ മാധ്യമങ്ങളുടെ പതിവ് രീതി. യു ഡി എഫിന് എതിരായ വാർത്തകൾ തമസ്കരിക്കുക, സത്യം മറച്ചു പിടിക്കുക, അതൊക്കെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എതിർപ്പും ഉയർന്നു വരും. എതിർപ്പ് ട്രോളുകളായാലോ സഹിക്കാൻ കഴിയില്ല മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും. ട്രോളുന്നത് മന്ത്രിമാർ തന്നെയായാലോ അതാണ് അവരെ വല്ലാതെ വിഷമിപ്പിക്കുന്നത്. മന്ത്രി എം ബി രാജേഷും പി രാജീവും ഇടതും വലതും നിന്ന് മാധ്യമങ്ങളെ ട്രോളിക്കൊല്ലുകയാണ്. രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് ഇന്ന് M B RAJESH അതിൻ്റെ അന്ത്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. അത്രമാത്രം ട്രോളുകയാണ് ചെയ്തത്. മന്ത്രി പി രാജീവ് ദാവോസ് പോയതുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനത്തിൽ ദാവോസിൽ നടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ദിവസവും വാർത്താക്കുറിപ്പ് നൽകുന്നുണ്ട് എങ്കിലും വാർത്ത വരുന്നില്ല. അപ്പോൾ ഒരു ഉപായമെടുത്തു, തന്ത്രമെടുത്തു. ആ തന്ത്രം എന്താണ് എന്നും അതിൽ മാധ്യമങ്ങൾ എങ്ങനെയാണ് വീണത് എന്നും വിശദീകരിക്കുകയാണ് പി രാജീവ്. വാക്കുകൾ കേൾക്കാം.
അത് നിങ്ങളും സഹായിച്ചാൽ മതി. ഞാൻ നോക്കിയപ്പോൾ, ഞാൻ ഇപ്പോൾ നിങ്ങളോട് എല്ലാവരോടും പറയാമല്ലോ, ഞങ്ങളിരിക്കുമ്പോൾ ഈ കമ്പനി ഞാൻ പറഞ്ഞു, ഒരു നിങ്ങളുടെ കയ്യിലൊന്നും വാർത്ത വരുന്നില്ല മനോരമയിൽ. ഞാൻ പറഞ്ഞ ബീർ കമ്പനി കണ്ടത് ഇന്നത്തെ Facebook ഇലൊന്നിട്, പി രാജീവ് ബീർ കമ്പനികളെ kerala ത്തിലേക്ക് ക്ഷണിച്ച് രാജീവ് എന്നൊരു വാർത്ത ഇങ്ങനെ വരട്ടെ, നമ്മളിവിടെയുള്ള കാര്യം അറിയണല്ലോ. കറക്റ്റായിരുന്നു. പിറ്റേ ദിവസം വന്നു. നിങ്ങൾ നോക്കിക്കോ, ഞാൻ എൻ്റെ ടി എഴുതുമ്പോൾ തന്നെ പറഞ്ഞു, നാളെ നോക്കിക്കോ, അത് കൈകൊണ്ടാണല്ലോ എഴുതണേ, നാളത്തേൽ വരും എന്ന് പറഞ്ഞു. നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ നിയമപ്രകാരം നടത്തേണ്ട ഏത് ഇൻഡസ്ട്രി നടത്താം. ഈ വരുന്ന ആൾക്ക് ഇപ്പോൾ ആന്ധ്രയിൽ പോകുന്നു, അവിടെ വലിയ രണ്ട് ഹോട്ടൽ, അവിടെ ഫുൾ റൂം, ഓഫീസ് സെറ്റപ്പ്, അപ്പുറത്ത് പ്രത്യേക കോൺഫറൻസ് ഹാൾ, അവിടെ ഇരിക്കുന്നു, മുഖ്യമന്ത്രി ഇരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെല്ലുന്നവർക്കൊരു മതിപ്പുണ്ടാവും. നമ്മൾ ഈ പത്ത് കോടി തന്നെ നിങ്ങളിനി തിരിച്ചു വരുമ്പോൾ ഇതിനെ കണക്കും വിവരാവകാശം ചോദിച്ചിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇറുക്കി പിടിച്ചിട്ട് എവിടെയെങ്കിലും ഒരു വീടെടുത്താൽ മതി എന്ന് വെച്ചിട്ട് നമ്മൾ നിൽക്കുന്നേ. അപ്പോൾ മറ്റങ്ങനെയല്ല, മറ്റത് അവരങ്ങ് ഇറങ്ങാണ്.
അത് കഴിഞ്ഞതേയുള്ളൂ. അപ്പോൾ തന്നെ മന്ത്രി എം ബി രാജേഷും തുടങ്ങി. ബ്രൂവറി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി ഒരു ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകരോട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരൂ, വസ്തുതകൾ മനസ്സിലാക്കാൻ ധൈര്യമുണ്ടെങ്കിൽ, വസ്തുത വസ്തുതയായി പറയാൻ ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരൂ. എലപ്പുള്ളി പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമുള്ള മഴവെള്ള സംഭരണികൾ എന്തൊക്കെ ഏതൊക്കെ എന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് വസ്തുത വസ്തുതയായി കൊടുക്കാൻ ധൈര്യമുള്ളവർ വരൂ എന്ന് പറഞ്ഞു.
അല്ല, ആ വരാൻ താല്പര്യമുള്ള എല്ലാവർക്കും വരാം. കാരണം ഇതൊരു തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അല്ല, നിങ്ങൾ ഈ വാർത്ത ഇങ്ങനെ ഇതേ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. പാലക്കാട്ട് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു, നിങ്ങളൊന്ന് പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണം, ഇവിടെ മഴവെള്ള സംഭരണം നടക്കുമോ?
രണ്ടും കാണാം. അതെ അതെ, രണ്ടും കാണാം. വരാൻ തയ്യാറാവണം. ഈ വസ്തുതയെ വസ്തുതയായിട്ട് അംഗീകരിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് കാണാം.
അപ്പോൾ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ധൈര്യമുണ്ടോ എന്നോ? ഞങ്ങളോടോ? ഞങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ശരിയാണോ? അങ്ങ് ചോദിക്കരുത്, തെറ്റാണ് എന്നൊക്കെ മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ M B RAJESH പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചത് നിങ്ങൾക്ക് കൊണ്ടിട്ടുണ്ട് എങ്കിൽ ഞാനതാ പിൻവലിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കൂ.
ഓ ശരി, എന്നാൽ ഞാൻ വിനീതമായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ക്ഷണി വേണ്ട, ധൈര്യം വേണ്ട, അത് പിൻവലിച്ചു. ഞാൻ വിനീതമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്, വരാമോ? വിനീതമായി ക്ഷണിക്കുകയാണ്, വരാമോ? അതിന് അല്ല ശരി, ഞാൻ ശ്രീജിത്ത് പറഞ്ഞത് അത് പിൻവലിച്ചല്ലോ, അത് പിൻവലി ശരി, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അത് പിൻവലിച്ചു. എൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ വരുമോ? വരുമോ? വരാൻ തയ്യാറാണോ? ആ, എന്നാൽ നമുക്ക് പതിനേഴാം തീയതി പോകാം. അപ്പോൾ പതിനേഴാം തീയതി പതി പതിനേഴാം തീയതി നമുക്ക് ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ വട എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. പതിനേഴാം തീയതി, ഫെബ്രുവരി പതിനേഴാം തീയതി നേരിട്ട് നമുക്ക് ഉറപ്പുവരുത്താം.
ട്രോളുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെയും അവസാനിച്ചില്ല. ആശങ്കയുണ്ടാക്കുന്നതിൽ മാധ്യമപ്രവർത്തകർക്കും പങ്കുണ്ടല്ലോ എന്ന് M B RAJESH ചോദിച്ചപ്പോൾ ഒരു മാധ്യമപ്രവർത്തകർക്ക് അത് അത്ര രസിച്ചില്ല. മാധ്യമപ്രവർത്തകർ പറഞ്ഞു, എല്ലാ വാർത്തകളും അന്വേഷിച്ച് ചോദിച്ചറിഞ്ഞാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഏകപക്ഷീയമായി വാർത്ത കൊടുക്കുന്നുണ്ട് എന്ന ആരോപണം ശരിയല്ല എന്ന് പറഞ്ഞ് മന്ത്രിയോട് തർക്കിക്കാൻ തയ്യാറായി, മന്ത്രിയുടെ വാക്കുകൾക്കെതിരെ പ്രതിഷേധിക്കാൻ തയ്യാറായി. അപ്പോൾ M B RAJESH നൽകിയ മറുപടിയുണ്ട്, അതും കൂടി കേൾക്കാം.
അജിതയ്ക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്, എനിക്ക് സത്യം സത്യമായിട്ട് പറയാനുള്ള അധിക അവകാശമുണ്ട്. ആയിക്കോട്ടെ, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചാൽ മതി, അത് മാനിച്ചാൽ മതി. അതെ, ആ പ്രതിഷേധത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് വസ്തുതയാണെന്നാണ് എൻ്റെ അഭിപ്രായം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഞാനൊരു ഉദാഹരണം പറയാം ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം വ്യക്തമാക്കി വിശദമായിട്ട് ആദ്യത്തെ പത്രസമ്മേളനം പാലക്കാട്ടാണ് നടത്തിയത്. ഞാൻ പറഞ്ഞു ഒരു പ്രധാന പത്രം ചെയ്തത് എന്താണെന്നുള്ളത്. അതിനെതിരായ വാർത്ത എത്രയോ ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സംസ്ഥാനത്താകെ കൊടുക്കുന്നു. ഒന്നാം പേജ് ലീഡാണ്. മന്ത്രി വിശദീകരിച്ചത് പാലക്കാട് ജില്ലയിൽ മാത്രം. ഒരേ പ്രാധാന്യത്തിലാണോ കൊടുക്കുന്നത്? അല്ല, ഒരേ പ്രാധാന്യത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി ആശയക്കുഴപ്പമുണ്ടാക്കുക, ആക്ഷേപങ്ങൾ, അടിസ്ഥാനരഹിതമായ പ്രചരണം, അതിന് ഭയങ്കരമായ വിസിബിലിറ്റി കൊടുക്കുക, വിശദീകരിച്ചാൽ മുക്കുക.
തമസ്കരിക്കുക, ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഇനിയും പറയാം.
അവസാനം ഡിസോൺ കലോത്സവത്തിന്റെ ഭാഗമായി കെ എസ് യുക്കാർ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച സംഭവം കൂടി പറഞ്ഞോടുകൂടി മാധ്യമങ്ങൾക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തകർ തലതാഴ്ത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തലതാഴ്ത്തി ഇരിക്കേണ്ടി വന്നു എം ബി രാജേഷിന്റെ മുന്നിൽ. M B RAJESH അവസാനമായി അല്ല കൊന്നു കൊല വിളിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ പറഞ്ഞ ആ വാക്കുകൾ കൂടി കേൾക്കാം.
അതെ, നേരത്തെ ഇവിടെ പറഞ്ഞു, എല്ലാ വാർത്തയും തുല്യ പ്രാധാന്യത്തോടെയാണ് കൊടുക്കുന്നത്, വളരെ നിഷ്പക്ഷമായിട്ടാണ് കൊടുക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്തകളെ വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണം ഇന്നലെ തൃശ്ശൂരിൽ കണ്ടില്ലേ? ഇന്നലെ ഞാനൊരു വിഷ്വൽ കണ്ടു, യാദൃശ്ചികമായിട്ട് ഓഫീസിലിരിക്കുമ്പോൾ കാണുകയാണ്, ഒരു കുട്ടിയെ മാരകമായിട്ട് തല്ലുന്നതാണ്, മാരകമായിട്ട് തല്ലുന്നത്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഇത് കലോത്സവത്തിലുള്ള അടിയാണെന്നും ഒക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത്. ഈ വലിയ മുട്ടൻ വടികളൊക്കെ ഉപയോഗിച്ച് കസേരയൊക്കെ ഉപയോഗിച്ച് തല്ലിച്ചിറക്കിയാണ്. പിന്നീടാണ് ഇത് തല്ല് മർദ്ദനമേറ്റത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്കാണ് തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ എന്നറിയുന്നത്. ഇന്ന് പത്രം കൊടുത്തത് എങ്ങനെയാണ്? ആ പടം, ഈ ഭീകരമായി തല്ലുന്ന പടം കൊടുത്തിട്ട് പറഞ്ഞു S F I K S U സംഘർഷം. അവിടെ തല്ലുകൊണ്ടവനാരാണെന്നും തല്ലിയവനാരാണെന്നും ഇല്ല. തൊട്ടു താഴെ ഒരു ആംബുലൻസിന് നേരെ ആക്രമണം എന്നതിൽ കൃത്യമായിട്ടുണ്ട്. കെ എസ് യു പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ തല്ലി വന്നു. അവിടെ കർത്താവുണ്ട്, കർമ്മമുണ്ട്, എല്ലാമുണ്ട്. നല്ല ഗ്രാമ ഗ്രാമാറ്റിക്കലി കറക്റ്റാ. പക്ഷെ അപ്പുറത്തുള്ളതിലോ ആരാരെ തല്ലിയെന്നില്ല. അല്ല, മൂന്നാമത്തെ പടം മൂന്നാമത്തെ പടം എന്തായിരുന്നു? ഈ ആംബുലൻസിലേക്ക് കൊണ്ടുപോയ, അതിപ്പോൾ പുറത്തു വന്നു. മൂന്നാമത്തെ അല്ല, രണ്ട് പടം പുറത്തു വന്നു. മൂന്നാമത്തേത് ഇപ്പോൾ രണ്ട് പടം പത്രം പ്രസിദ്ധീകരിച്ചു. പത്രം പ്രസിദ്ധീകരിക്കാത്തൊരു പടം പുറത്തിപ്പോൾ വന്നു. ആംബുലൻസിൽ പോയ കെ എസ് യു പ്രവർത്തകർ ആംബുലൻസിനകത്ത് ആഘോഷിക്കുന്നതാണ് അല്ലേ? ഒരാൾ സ്റ്റാറ്റസ് ഇട്ടെന്ന് പറഞ്ഞു. എന്താണ്? നാം സേഫാണ് അല്ലേ? സേഫാണെന്ന് സ്റ്റാറ്റസ് ഇട്ടതായിട്ട് അറിഞ്ഞു. ആ പടം കണ്ടു. അപ്പോൾ ഇതാണ് നിങ്ങൾ നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് പറയുന്നതിന് എന്നോട് വിഷമിച്ചിട്ടോ പരിഭവിച്ചിട്ടോ കാര്യമില്ല, പരിഭവിച്ചിട്ടോ കാര്യമില്ല. ഇത് വസ്തുതയല്ലേ? ഈ കാര്യം ശരിയല്ലേ?